മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലത്തിന്റെ അലൈൻമെന്റ് തയ്യാറാക്കുന്നതിനുള്ള ടോപ്പോഗ്രഫിക്കൽ സർവേ ആരംഭിച്ചതായി സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ അറിയിച്ചു. അലൈൻമെന്റ് കടന്നുപോകുന്ന പ്രദേശത്ത് നിലവിലുള്ള റെയിൽവേ ട്രാക്കുകളുടെയും റോഡുകളുടെയും വീടുകളുടെയും മറ്റ് കെട്ടിടങ്ങളുടെയും ഘടനയും ഗ്രൗണ്ട് ലെവലും ടോപ്പോഗ്രഫിക്കൽ സർവേയിൽ രേഖപ്പെടുത്തും. വയലുകളും തോടുകളും മറ്റ് ജലസ്രോതസ്സുകളും ടോപ്പോഗ്രഫിക്കൽ സർവേയുടെ ഭാഗമാകും. സർവേ പൂർത്തിയാക്കി സാങ്കേതിക വശങ്ങളും സാമൂഹിക ആഘാതവും പരിഗണിച്ചാണ് മേൽപ്പാലത്തിന്റെ അലൈൻമെന്റ് തയ്യാറാക്കുക. അലൈൻമെന്റ് തയ്യാറായാൽ മേൽപ്പാലത്തിന്റെ ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിംഗ് പൂർത്തിയാക്കി റെയിൽവേ അധികൃതർക്ക് സമർപ്പിക്കും. ഇജിഎഡിക്ക് റെയിൽവേയിൽ നിന്നും അംഗീകാരം ലഭിച്ചതിനു ശേഷം മാത്രമേ അപ്രോച്ച് റോഡിന്റെ അലൈൻമെന്റ് അന്തിമമാക്കാനാകൂ. രാജ്യത്താകമാനം ഭൂമി ഏറ്റെടുക്കലിന് ബാധകമായ ഭൂമി ഏറ്റെടുക്കലിൽ ന്യായമായ നഷ്ടപരിഹാരത്തിനും സുതാര്യതയ്ക്കും പുനരധിവാസത്തിനുമുള്ള ആക്ട് പ്രകാരമുള്ള ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ ഏറെ സങ്കീർണവും സമയമെടുക്കുന്നതുമാണ്. എറണാകുളം ഷൊർണൂർ സെഷനിൽ റെയിൽവേ പുതിയതായി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന മൂന്നും നാലും ട്രാക്കുകളുടെ അലൈൻമെന്റുമായി ബന്ധപ്പെട്ട് മേൽപ്പാലങ്ങളുടെ രൂപരേഖയ്ക്ക് റെയിൽവേയുടെ അംഗീകാരം വൈകുന്ന സ്ഥിതിയുണ്ടായിരുന്നു. എന്നാൽ നിർദ്ദിഷ്ട മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലത്തിന് പുതിയ ട്രാക്കുകളുമായി ബന്ധപ്പെട്ട ക്ലിയറൻസ് നൽകി ജൂലൈ 23-ന് ദക്ഷിണ റെയിൽവേ ഉത്തരവായി. ലെവൽ ക്രോസുകൾ ഇല്ലാത്ത കേരളം പദ്ധതിയുടെ ഭാഗമായി വടക്കാഞ്ചേരി കരുമത്ര റോഡിൽ മാരാത്തുകുന്ന് ലെവൽ ക്രോസ് നമ്പർ 7 റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നതിന് നിർവഹണ ഏജൻസിയായി സംസ്ഥാന സർക്കാരിന്റെയും റെയിൽവേയുടെയും സംയുക്ത സംരംഭമായ കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനെ ചുമതലപ്പെടുത്തി ഏപ്രിലിൽ സംസ്ഥാന സർക്കാർ ഉത്തരവായിരുന്നു. നിർദ്ദിഷ്ട വടക്കാഞ്ചേരി ബൈപ്പാസ് റോഡ് മാരാത്തുകുന്ന് റെയിൽവേ മേൽപ്പാലത്തിന്റെ അടിയിലൂടെ കടന്നുപോകുന്ന രീതിയിലാണ് രൂപരേഖ തയ്യാറാക്കുക. മാരാത്തുകുന്ന് റെയിൽവേ ഗേറ്റിൽ നിന്ന് കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിലേക്കുള്ള ദൂരക്കുറവും ഗേറ്റിനടുത്തുള്ള കൊടുംവളവും പരിഗണിച്ചുള്ള അലൈൻമെന്റാണ് പരിഗണനയിൽ ഉള്ളത്. ഓട്ടുപാറയിൽ നിന്നും മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് ആരംഭിക്കുന്ന രീതിയിലാണ് പ്രാഥമിക പഠനങ്ങൾ പുരോഗമിക്കുന്നതെന്നും സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ പറഞ്ഞു.